ഹായ്, അസ്സലാമു അലൈക്കും. ഷർമിയാണ്. ഇന്ന് ഞാനും ഇക്കയും കൂടി പോകുന്നത് മോളെ സ്കൂളിലാണ് കേട്ടോ. ഇന്ന് ചിൽഡ്രൻസ് ഡേ പ്രോഗ്രാമാണ്. അപ്പോൾ മോള് പറഞ്ഞു, ഉമ്മ നേരത്തെ തന്നെ വരണം കേട്ടോ, ഡിലേ ആവല്ലേ എന്ന് വിളിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ വാ, ഉമ്മ വാ. അങ്ങനെ ഒരു വിധത്തിൽ സ്കൂളിലെത്തി. സ്കൂളിലെത്തിയിട്ട് ഞാൻ കുറച്ചങ്ങ് ഇരുന്നു, പിന്നെ മോളെ കണ്ടിട്ടില്ല. പിന്നെ നേരെ ക്ലാസ്സിലേക്ക് പോയി. പോയപ്പം എല്ലാവരും റെഡിയാകുന്നു കേട്ടോ. പല കുട്ടികളും പല ഡ്രസ്സായിട്ട് നല്ല അടിപൊളിയായിട്ട് മേക്കപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ മോളെ മുടിയെല്ലാം വാരി കൊടുത്ത് കുറച്ചങ്ങ് റെഡിയാക്കി കേട്ടോ. അവൾ ഗ്രൂപ്പ് ഡാൻസാണ്, പക്ഷേ നല്ല നല്ല രീതിയിൽ മോള് കളിക്കും കേട്ടോ. ഇതെന്റെ മോളെ ഫ്രണ്ട്സാണ് കേട്ടോ. എന്നോട് പറഞ്ഞു, ആൻറ്റി നമുക്കൊരു വീഡിയോ ചെയ്യണ്ടേ, ഒരു വ്ളോഗ് ചെയ്യണ്ടേ ആൻറ്റി എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് അവരായിട്ട് കുറച്ച് കൊച്ചു വർത്താനെല്ലാം പറഞ്ഞ് അവരെല്ലാം കുറച്ച് വീഡിയോ ഫോട്ടോസെല്ലാം എടുത്തു കേട്ടോ. മാഷാ അല്ലാ, നല്ല അടിപൊളി മക്കളാണ് അവർ. നല്ല പ്രാക്ടീസെല്ലാമായി അങ്ങനെ കളിച്ച് അതിനിടയ്ക്ക് സ്റ്റേജിൽ കയറി അവർ കളിച്ചു കേട്ടോ. സൂപ്പർ ഡാൻസായിരുന്നു. ചിൽഡ്രൻസ് ഡേന്റെ പ്രോഗ്രാംസ് അടിപൊളിയായി കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ മോള് പറഞ്ഞു, ഉമ്മ വിശക്കുന്നു, കാരണം രാവിലെ തന്നെ സ്കൂളിൽ പ്രോഗ്രാമും കാര്യങ്ങളായി അങ്ങനെ അങ്ങനെ പോയല്ലോ. പിന്നെ ഒന്നും നോക്കിയില്ല, കണ്ണൂരിൽ റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് ഒമേഴ്സ് ഇന്നിലേക്ക് നേരെ വിട്ടു കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ ഇവിടുത്തെ ചിക്കൻ ഫ്രൈ. ശരിക്കും പറഞ്ഞാൽ അമ്മാതിരി ടേസ്റ്റാണ്. നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്ത ചിക്കനാണ് കേട്ടോ. ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറൊന്നും കഴിക്കാൻ തോന്നില്ല, ഈ ഒരു പീസ് മാത്രം ഇവിടെ കഴിക്കാൻ പറ്റും. അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ചിക്കനാണ് ഈ ഒരു ഫ്രൈ. ഫുൾ ഫ്രൈ ആയിട്ട് കിട്ടും. ഫുൾ ഫ്രൈ എന്ന് വെച്ചാൽ മീഡിയം ഫ്രൈയിലാണ് ഇത് ഉണ്ടാവാം. ശരിക്കും പറഞ്ഞാൽ ഒരു 3-4 പേർക്ക് കഴിക്കുന്ന രീതിയിലായിരിക്കും. പിന്നെ നല്ല വീറ്റ് പൊറോട്ട, പിന്നെ കോമ്പിനേഷന് നല്ല ഗീ റൈസും അതെല്ലാം കൂടി നമ്മൾ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. എല്ലാവരും കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വിശേഷമായി നാളെ കാണാം. Take care, bye bye, അസ്സലാമു അലൈക്കും.